ഇനി അടുത്ത് ഞങ്ങളുടെ തോട്ടത്തിലേ ഇത് വെളുത്തുള്ളിയാണ് വിളവെടുപ്പ്. അതിനുവേണ്ടി തൂമ്പായായിട്ട് നിൽക്കുന്നത് മുടക്കാലി. ഇതിനെന്നാ പറയുന്നത്? മൂന്നാല് കളവ് പിക്കാസാണോ എന്താണ് ഇവിടുത്തെ?
പിക്കാസാണോ? എന്തായാലും നമ്മൾ ആകാംക്ഷപൂർവ്വം എല്ലാവരും കാത്തിരിക്കുന്ന വെളുത്തുള്ളി ഹാർവെസ്റ്റ് ആണ്. ഇത് കണ്ടോ, നമുക്കത് ഇത്രയും വെളുത്തുള്ളിയുണ്ട്. ഇപ്പം ഹാർവെസ്റ്റ്
ഈ വെളുത്തുള്ളി പറിക്കണമെങ്കിൽ ഇത്തിരി ആയത്തി കൊത്തണം.
അമ്മ ആഞ്ഞു കൊത്തിയാ പറിക്കുന്നേ. നോക്കാം, മഴയൊക്കെ പെയ്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോരും.
ഏ കണ്ടോ,
ആദ്യത്തെ മൂന്ന് വെളുത്തുള്ളി പറിച്ച് അതിലൊരെണ്ണത്തിന്റെ പള്ളയ്ക്ക് അമ്മ വെട്ടുകയും ചെയ്ത്.
ഇത് വേണോന്ന് നോക്കട്ടെ കേട്ടാ. അടിയിൽ നിന്ന് വേര് പോരുന്നില്ല കൊണ്ട്
നമ്മൾ ചുവട് പയ്യെ ഇളക്കി കൊടുക്കുവാണ്. നല്ല വെളുത്തുള്ളിയുടെ മണം വരുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ആ അത് പോന്നു. അത് കൊള്ളാലോ, മുളച്ചാ. കണ്ടോ കണ്ടോ, അത്യാവശ്യം വലുപ്പമുണ്ട്. നമ്മൾ വെളുത്തുള്ളി പറിച്ചിട്ട് ഇവിടെ അടുത്ത പച്ചക്കറി നടണം. വെളുത്തുള്ളി നിൽക്കുന്നതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന വെണ്ടയൊന്നും വലുതാവുന്നില്ല. അത് നമ്മൾ എല്ലാ വർഷവും നടുന്നൊരു പച്ചക്കറിയാണ് വെളുത്തുള്ളി. മണ്ണ് കുഴപ്പമില്ലല്ലേ അമ്മ? വലിയ കട്ടിയില്ലല്ലേ? ഈ മൽപ്പിടുത്തം പിടിക്കുകയാണ്. ആ അടുത്ത് നിൽക്കുന്ന കൂട്ടുകാരെയൊക്കെ ഒന്ന് വിടിയിച്ച് വേണം നമുക്ക് പച്ചക്കറി പറിക്കാനായിട്ട്.
അധികം മണ്ണിനടി പോ
വെളുത്തുള്ളി നമ്മൾ വെക്കുമ്പോൾ ഒത്തിരി മണ്ണിനടി പോകാൻ പാടില്ല. കണ്ടോ, പോകുന്ന വഴിക്ക് ആ
തൂമ്പ ഞാൻ കുത്തിക്കൊണ്ട് പോരും കേട്ടോ.
പോകുന്ന വഴിക്കെല്ലാം പുല്ലൊക്കെ മമ്മി പറിക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഒത്തിരി പുല്ലുകളുണ്ട്. മഴ നനഞ്ഞ് മണ്ണ് നനഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇത്തിരി പാടില്ല, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര കട്ടിയായിരിക്കും ഇത് പറിക്കാനായിട്ട്. കണ്ടോ, അതിനിടയ്ക്കൊക്കെ നിറച്ച് പുല്ലാണ്. കുറേയൊക്കെ ഇടയ്ക്ക് പറിച്ചതാണ്, പിന്നെ മഴ പെയ്തപ്പോൾ പുല്ലൊക്കെ തളുത്ത് വളർന്നു. ഇത് കണ്ടോ, ചെറിയ ചെറിയ പുല്ലുകളാണത്. ആണ്ടാ ക്യാരറ്റ് പോകുന്നു. അയ്യോ അതില്ല.
അത് ഇല്ല,
ഇത് കണ്ടോ, ഇവിടെ ഒത്തിരി കളകളാണ്.
വെളുത്തുള്ളി പറിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് പുല്ലും കൂടെ പറിക്കാം. അതൊരു പടവലങ്ങിയമ്മ ആ നിൽക്കുന്നേ.
എന്തുവാണ് രണ്ടെണ്ണം ഉണ്ട്, കുമ്പളാണോ പടവലാണോ?
രണ്ടെണ്ണമുണ്ടോ
അവ രണ്ടെണ്ണം അല്ല ഒരെണ്ണമുള്ളൂ.
പടവലങ്ങിയത്?
അതൊക്കെ ഇനി ജീവിച്ചു വരുമോ നോക്കാം.
ഓ, അതൊന്നും ഇനി കയറി വരാൻ സമയമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ സൈഡിൽ നിൽക്കുന്ന പച്ചക്കറിയെല്ലാം മഞ്ഞച്ച് നിൽക്കുവാണേ.
ഇതൊക്കെ മഞ്ഞിച്ച് പോയി.
മഴ ഒത്തിരി ഉണ്ടായിട്ടാണോ വളമില്ല, എനിക്കൊന്ന് നൈട്രജൻ്റെ കുറവാന്ന് തോന്നുന്നുണ്ട്.
ഇത് വളമില്ല, വളം
കാരണം അതെല്ലാം ചട്ടിക്കകത്ത് നിൽക്കുന്നത്. ഈ വെളുത്തുള്ളി ഇവിടെ വെച്ചേക്കുന്നതുകൊണ്ട് നമ്മൾ സാധാരണ ആ സൈഡിലാണ് പച്ചക്കറി നടുന്നത്. ഇപ്രാവശ്യം സൈഡ് നട്ടില്ല. നല്ല കട്ടിയോടെ പറിച്ച്. അത് അത്യാവശ്യം വലിയൊരു ബൾബാണേ. കൊള്ളാം. കണ്ടോ, ഇത് അത്യാവശ്യം വലിയൊരു ബൾബാണ്, നല്ല ബൾബാണ്. ഇത് കണ്ടോ, ഇത് വേറെ.
മൂന്നാല് തുള.
ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒത്തിരി പരിരക്ഷണയൊന്നും വേണ്ടാതെ നമുക്ക് വളർത്താൻ പറ്റിയൊരു പച്ചക്കറിയാണ് വെളുത്തുള്ളി.
അത് തന്നെ അവിടെ എങ്ങനെ പച്ചക്കറി വെളുത്തുള്ളി ഇടായിരുന്നു. അവിടെ ഇട്ടാൽ കിട്ടുമോ നേരത്തെ?
കിട്ടും.
ഞാൻ അടുത്ത പ്രാവശ്യം അവിടെ ഇടും, ഇട്ടു നോക്കാം.
അവിടെ എല്ലാ വർഷവും ബീൻസ് ഇടുന്നതുകൊണ്ട് നമ്മളിവിടെ എപ്പോഴും വെളുത്തുള്ളി ഇടുന്നത്. ഇത് നമുക്ക് രണ്ട് സെക്ഷനും കൂടെ പറിക്കാനുണ്ട്. നമ്മൾ ഇവിടെ സെക്കൻഡ് ലാസ്റ്റ് സെക്ഷനിലായി എത്തിയിരിക്കുകയാണ്. വെളുത്തുള്ളി പെണ്ണുങ്ങൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ആ ഇത് പുറത്തിരിക്കുന്നതാണ്, മണ്ണില്ലാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഉണ്ടോ?
അങ്ങനെ ഇരിക്കണം. ഇതോ അവിടെ നോക്കി, വെളുത്തുള്ളി തെളിഞ്ഞ് കാണാം നമുക്ക്. ഒത്തിരി ഡീപ്പായി പോകാൻ പാടില്ല. ഇത് കണ്ടോ,
വെളുത്തുള്ളി പറയുമ്പോൾ എനിക്ക് നല്ല സുഖമായിട്ട് തോന്നുന്നുണ്ട്.
നമുക്ക് എല്ലാവർക്കും നല്ല വേര് കണ്ട് ആദ്യമായിട്ടല്ലേ?
ഞാൻ നല്ല ആദ്യമായിട്ടല്ലേ എടുക്കുന്നത്.
ആ, എല്ലാ വർഷവും ഞാനവിടെ വെളുത്തുള്ളി എടുത്തോണ്ടിരുന്നു. ഇപ്രാവശ്യം മമ്മിയുടെ ഫസ്റ്റ് വെളുത്തുള്ളി ഹാർവസ്റ്റാ കേട്ടോ. അത്യാവശ്യം വലുതാമേ. ഇത് നമ്മളാ മണ്ണിൽ പൊങ്ങി നിന്നായിരുന്നേ. കണ്ടോ?
എനിക്ക് സ്പീഡ് കൂടുതലാണ്, ഞോല് പറിക്കുന്ന പോലെ.
ശരിയാ ശരിയാ, മമ്മിക്ക് ഭയങ്കര സ്പീഡാണ്, ഞാൻ പറിക്കുന്ന പോലെയല്ല.
ഞാൻ ഞാൻ സ്പീഡിലാണ് പറിക്കുന്നത്. എനിക്കിത് മാത്രമല്ലല്ലോ പണി, അതുകൊണ്ട്.
സന്തോഷം കൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. വെളുത്തുള്ളി നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്താറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കൃഷി ചെയ്യാൻ ഇഷ്ടമുള്ളൊരു സാധനമാണ് വെളുത്തുള്ളിയെ. അത് നമുക്ക് നമ്മൾ ഒക്ടോബറിലിടും, നമുക്ക് പിന്നെ മഞ്ഞിലത് പൊതിഞ്ഞ് കിടക്കും. പിന്നെ സ്പ്രിങ് ആകുമ്പോൾ ഞാൻ ആദ്യം വന്ന് നോക്കുന്നത് എൻ്റെ വെളുത്തുള്ളി തല പൊക്കിയെന്നാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും സ്പ്രിങ് ആയെന്ന്. വെളുത്തുള്ളി മണ്ണിൽ നിന്ന് പെട്ടെന്ന് മുളച്ച് പൊങ്ങി വരും സ്പ്രിങ് ടൈം ആകുമ്പം. അതുകൊണ്ട് എനിക്ക് വെളുത്തുള്ളിയോടൊരു വല്ലാത്ത ഇഷ്ടം തന്നെയാണ്. നമ്മുടെ ലാസ്റ്റ് സെക്ഷനിലെത്തി. ഈ സെക്ഷൻ്റെ സൈഡിലാണ് ഈ പാവലൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വെളു പാവൽ ഈ വെളുത്തുള്ളിയെ കയറി പിടിച്ചിട്ടുണ്ട്. ഇവിടെ മമ്മി ഇച്ചിരി ആഞ്ഞു വലിക്കേണ്ടി വരും. ഇവിടുത്തെ മണ്ണിന് ഇച്ചിരി കട്ടി കൂടുതലാണ്. അത്യാവശ്യം വലിയതല്ല അമ്മ ഇത്? ആ, ഇത് നല്ല വലുതാണ്.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞും നമുക്ക് ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്.
ആ, അമ്മ പറഞ്ഞ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞു, കാരണം ഇപ്രാവശ്യം കൂടുതൽ ടേക്ക് കെയർ ചെയ്ത മമ്മിയാട്ടോ, അതുകൊണ്ടാണ്. Credit cost mummy and papa. ഈ വെളുത്തുള്ളിയുടെ ഇടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരെ കണ്ടോ? ഇത് പൊട്ടറ്റോയാണ് കേട്ടോ. എന്നോ എപ്പോഴോ ഇവിടെ വീണ പൊട്ടറ്റോയാണ്. എല്ലാ വർഷവും ഇപ്പോൾ കിളുത്ത് വരാറുണ്ട്. ആശാനെ ഞാൻ ഉന്മൂലനം ചെയ്യാൻ പരമാവധി ശ്രമിച്ചു നോക്കി, ഒരു രക്ഷയും ഇല്ല കേട്ടോ.
കപ്പളം കൊടുത്തിട്ടുണ്ട്.
ആ, കപ്പളവും കിളുത്തിട്ടുണ്ടെന്ന് ഒരു കാര്യമില്ല.
കപ്പളം
കാണിച്ചു തരാം ഒരു കുഞ്ഞ് കപ്പളം. ഇവിടെ ഒരു ജസ്റ്റ് ഒരു ചെറിയ കുഞ്ഞ് കപ്പളം കിളുത്തിട്ടുണ്ട്. പക്ഷെ കാര്യമില്ല, നമുക്ക് കായൊന്നും ഉണ്ടാവത്തില്ല. എന്നാലും കപ്പളം കിളുത്തൊരു സന്തോഷം. നമ്മൾ ലാസ്റ്റ് സെക്ഷൻ വെളുത്തുള്ളി സന്തോഷത്തോടെ ഹാർവെസ്റ്റ് ചെയ്യുവാണ്. വാ, നോക്കിക്കേ, ഇത് വലുതാ കേട്ടോ. അതിൻ്റെ വെളുത്തുള്ളിയുടെ പുറത്തെ തൊലിയൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന കണ്ടോ, മൺചോട്ടിൽ മണ്ണൊക്കെ ആയിട്ട്. മമ്മി ആഞ്ഞ് ബലം പിടിക്കുന്നുണ്ട്.
എനിക്ക് നടുവേദന എടുക്കുന്നുണ്ട്. അത് ഞാൻ വേഗം വേഗം തീർക്കണം.
കുനിഞ്ഞെന്ന് കുനിഞ്ഞ് കുനിഞ്ഞെന്ന് പറിച്ച് അമ്മി മടുത്തു.
കടുത്ത് കറ കാട്ടുപെടുത്തുള്ളികളുണ്ട് ഇവിടെ കാണാൻ.
കാട്ടുവെളുത്തുള്ളി ഉണ്ട്, പക്ഷെ അതിവിടെ അല്ല, നേരത്തെ പറിച്ചതിനകത്താ.
ആദ്യം പറിച്ചത്.
ഇതെല്ലാം നാട്ടുവെളുത്തുള്ളിയാണ്. ഞാൻ ഒരു പ്രാവശ്യം ഒരു പാർക്കിൽ പോയപ്പം അവിടെ കാട്ടുവെളുത്തുള്ളി നിൽക്കുന്നത്, അങ്ങനെ ഞാനത് പറിച്ചോണ്ട് വന്ന് അത് ഞാൻ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്.
ആ, നീ പറിച്ചോണ്ട് വന്നായിരുന്നല്ലോ.
ഇപ്പം കണ്ടാ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി.
അങ്ങനെ വെളുത്തുള്ളി ഹാർവെസ്റ്റ് തീരാൻ പോവാണേ. നല്ല സുഖമുള്ളൊരു പണി ആയിരുന്നു.
ഹാർവെസ്റ്റിങ് എപ്പോഴും നമുക്ക് സന്തോഷം തരുന്ന പണിയാട്ടോ. അത് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന കാര്യമാണ്. എനിക്ക് സന്തോഷം പച്ചക്കറി കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഓ, എനിക്കിതൊക്കെ ഉണ്ടായല്ലോ, അതൊക്കെ നമ്മളെ ഹാപ്പിയാക്കും. എന്നാൽ പച്ചക്കറിക്ക് സന്തോഷമാണ്, ഓ എന്നെ ഇവരൊക്കെ ഹാർവെസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് അത് നമ്മളങ്ങ് ഊഹിക്കും. ആ പോയി പോയി പോയി. അത് മമ്മി ആ സ്ഥലം നോക്കി വെച്ചോട്ടോ, ഞാനതെടുത്തിട്ട് വരാം.
കത്തി എടുക്കണ്ടോ?
മമ്മി ആഞ്ഞു കുത്തുവാണ്. നമുക്കൊരു വെളുത്തുള്ളി അവിടെ നിന്ന് വിട്ടു പോയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു പാവലം നിൽപ്പുണ്ട്. കിട്ടിയമ്മ? വാ, കിട്ടി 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 കിട്ടി. ആശാനെ നമുക്ക് കൈ കിട്ടി. കാണിച്ചമ്മ. ഓ, ഇത് കണ്ടോ, ഇതാണ് ആ വെളുത്തുള്ളി. കൂടെ ദേ ഒരു മണ്ണിരയുണ്ട് കേട്ടോ.
അയ്യയ്യോ, ഇത് കണ്ടോ, ആ മണ്ണിര വെളുത്തുള്ളിയെ പിടിച്ചു വെച്ചേക്കുമായിരുന്നു തോന്നുന്നുണ്ട്. ദുഷ്ടൻ കശ്മലൻ.
ആ ഇത് മണിപ്ലാ
ഇവിടെ പൊട്ടറ്റോ നമ്മൾ കണ്ടുപിടിച്ചു കേട്ടോ, എഗ് പൊട്ടറ്റോ. ആ ശരിയാ, അത് ആ കൊച്ചു പൊട്ടറ്റോയാണ്.
ഏ ഇതുണ്ടല്ലേ
ദേ നമ്മുടെ ലാസ്റ്റ് വെളുത്തുള്ളി.
സ്തോത്രം പാടിടുവിൻ, അവൻ വല്ലവനല്ലോ ദയ എന്നുള്ളവൻ.
ആഞ്ഞു വലിച്ചോ ഐലസാ, ചോട് വിട്ട് പോരു ഐലസാ. അയ്യോ, കുത്ത് കിട്ടും, കുത്ത് കിട്ടും.
ദൈവത്തിനു സ്തോത്രം പാടിടുവിൻ, അവൻ വല്ലവനല്ലോ ദയ എന്നുമുള്ളവൻ.
പോരുന്നില്ല, എന്നെ വലിക്കല്ലേ എന്ന് പറഞ്ഞോണ്ട്. കണ്ടോ,
ഏകനായി മഹാത്ഭുതങ്ങൾ ചെയ്തിടുന്നോനേ, ഏകമായി വണങ്ങി പാടിടാം.
മമ്മി ഭയങ്കര ഹാപ്പിയാ കേട്ടോ, പാട്ടൊക്കെ വരുന്നുണ്ട്. കണ്ട് അടിപൊളി.
ലാസ്റ്റ്
അവസാനത്തെ കണ്ണിലുണ്ണി ദേ പോന്നു. അടിപൊളിയായിട്ടുണ്ട്. സന്തോഷവാനായി മണ്ണിൽ നിന്ന് വിട്ടു പോന്നിരിക്കുകയാണ്.
ഒരെണ്ണം കൂടിയുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞില്ല കഴിഞ്ഞില്ലെന്നും പറഞ്ഞ് നിൽക്കുവാണ് വെളുത്തുള്ളി. ഇവിടെ രണ്ടുപേരും നിൽപ്പുണ്ട് കേട്ടോ. ഇതിവിടെ മണ്ണിച്ചിരി കട്ടിയായിരിക്കും അമ്മ.
അല്ല, ചീഞ്ഞ.
ചിഞ്ഞു പോയോ? പയ്യെ കൊത്തിയാൽ മതി. അടുത്തത്തെ ചീരയൊക്കെ നിൽപ്പുണ്ട്. പോരില്ലമ്മ പോരില്ല, ഞാൻ ഈ മണ്ണിനെ വിട്ട് പോരില്ലെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. എന്നെ തല്ലണ്ടമ്മാവാ, ഞാൻ നന്നാവൂല്ലെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി പോരില്ലെന്നുള്ള സമരത്തിലാണ്. പറിച്ചു ആ കുഞ്ഞിനെ നമ്മളങ്ങനെ പറിച്ചിരിക്കുന്നു. ഏറ്റവും ലാസ്റ്റിൽ ആ പെട്ടെന്ന് പോന്നല്ലോ.
അയ്യാ
അങ്ങനെ പോന്നിരിക്കുകയാണ് നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളി കൊണ്ടുപോകാൻ എളുപ്പത്തിന് ഒരു ബക്കറ്റുമായിട്ട് വന്ന് നമ്മൾ വെളുത്തുള്ളി എല്ലാം ബക്കറ്റിനകത്ത് വെച്ച് ട്രാൻസ്പോർട്ടേഷൻ അതൊരു
ഒന്നും പറിക്കാനില്ലല്ലോ, എവിടെയെങ്കിലും ഉണ്ടോ?
ഇനി പറിക്കാനില്ല. എടുത്തോണ്ട് പോവാം. അമ്മയ്ക്ക് അത് എടുക്കാൻ പറ്റുമല്ലോ, ബക്കറ്റിനകത്ത് വെക്കാം.
ഇതാണ് നമ്മുടെ വെളുത്തുള്ളി. ആദ്യമായിട്ട് വെളുത്തുള്ളി വിളവെടുപ്പ് നടത്തി. ഇത് കണ്ടോ, എല്ലാവരും കണ്ടോ? വെളുത്തുള്ളി വെളുത്തുള്ളി എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ ഞാൻ. അതേ വെളുത്തുള്ളി കണ്ടു. വെളുത്തുള്ളി വിളവെടുത്തു. നമ്മൾ വാങ്ങിച്ചല്ലേ കഴിച്ചിട്ടുള്ളൂ കട കടകളിൽ നിന്ന്. വെളുത്തുള്ളി
അപ്പം നമ്മൾ വെളുത്തുള്ളി കൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയായി ഹാപ്പിയായി.
ഹാപ്പിയാണോ? ഹാപ്പിയായി. എന്നാൽ വെളുത്തുള്ളിയുടെ ഒരു ക്ലോസപ്പ് കൂടെ കാണിച്ചേക്കാം. ദേ ഇതാണ് നമ്മുടെ വെളുത്തുള്ളി. ഇപ്പൊ ഫ്രഷ് ആയിട്ട് പറിച്ചും കൊണ്ടുവന്നേ ഉള്ളൂ. എല്ലാം നല്ല മണ്ണൊക്കെ പറ്റിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് നിറയെ വെളുത്തുള്ളി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് നാളത്തേക്ക് ഈ വീട്ടിൽ വെളുത്തുള്ളി മേടിക്കണ്ട എന്ന് ഞാൻ പറയത്തില്ല. കാരണം ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നൊരു പച്ചക്കറിയാണ് വെളുത്തുള്ളി. കണ്ടോ, നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ആരും മറക്കണ്ട, ഒക്ടോബർ തേർട്ടി ഫസ്റ്റിന് നമുക്ക് പ്ലാന്റ് ചെയ്യാനുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സീഡ് പ്രത്യേകം എടുത്ത് വെക്കേണ്ടതാണ്.
ഈ കുളിപ്പിച്ച്
അതെ, ഇനി ഇവരെ കുളിപ്പിച്ച് നമ്മൾ വൃത്തിയാക്കി മെടഞ്ഞ് വെയിലത്ത് ഉണങ്ങാനിടും. കണ്ടോ, അപ്പൂപ്പന്റെ താടി പോലെ എന്ന് പറയുന്ന പോലെ ദേ എല്ലാ വെളുത്തുള്ളിക്കും താടിയുണ്ട്. അത് അവരുടെ സുന്ദരമായ വേരുകളാണ്.
ഞാൻ കുളിപ്പിച്ച് ഇവരെ മെടഞ്ഞ് കെട്ടും. മെടഞ്ഞ് തലമുടി മെടയുന്ന പോലെ മെടഞ്ഞ് മെടഞ്ഞ്.
അപ്പൊ ദേ മമ്മി, ദേ മമ്മിയായിരുന്നു ഇന്നത്തെ ഹാർവസ്റ്റർ. മമ്മി ഹാർവസ്റ്റ് ഒക്കെ ചെയ്ത് അടിച്ചു പൊളിച്ച് സന്തോഷത്തിൽ ഇരിക്കുകയാണ്. നമ്മൾ വെളുത്തുള്ളി മെടഞ്ഞ് പിന്നിയിട്ട് കഴിഞ്ഞു കേട്ടോ. കഷ്ടപ്പെട്ടൊരു പരിപാടിയായിരുന്നു. തലമുടി പിന്നുന്ന പോലെയല്ല, ഇച്ചിരി പാടാണ്. നമുക്ക് ഒത്തിരി വെളുത്തുള്ളി കിട്ടി. ഇതൊരെണ്ണം, ഇതിൻ്റെ കൂടെ പിന്നെ മെടഞ്ഞ് നന്നായത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതെല്ലാമാണ് നമ്മുടെ ഇന്നത്തെ വെളുത്തുള്ളികൾ. കണ്ടോ, എല്ലാം മെടഞ്ഞ് സുന്ദരികളാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല പണിയായിരുന്നു. അമ്മോ മടുത്തോ?
എന്തോ ഓ രാവിലെ മടുത്ത്.